ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്തെടുക്കാണ്? എല്ലാവരും സുഖമായിരിക്കുന്നു. നമ്മൾ കണ്ടിട്ട് കുറേ നാളായി. ഇപ്പോൾ ഞാൻ വീഡിയോസും ഷോർട്സൊന്നും ഇടുന്നില്ല, ഒട്ടും വയ്യ. അത് കാരണമാണ്, മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ലൈവ് എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇത് മുന്നേ ചെയ്ത് വെച്ച വീഡിയോ ആണ്, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ നമുക്കൊരു പോർക്ക് കറി വെച്ചാലോ? അടിപൊളിയായ ഒരു പോർക്ക് കറി. അപ്പോൾ നമ്മുടെ ഇവിടെ നാട്ടിൽ പോത്ത് മേടിക്കാനാണ് ഞാൻ പോയത്, പക്ഷേ പോർക്കാണ് കിട്ടിയത്. അപ്പോൾ നമ്മളത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു കറി വെച്ച് നോക്കാം. ഒന്നര കിലോ പോർക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
എല്ലാവരും മറക്കരുത് കേട്ടോ, ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റായിട്ട് പറയണം. എന്തായാലും ഞങ്ങൾക്ക് വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്നോട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്, കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാണ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്തായാലും പിന്നെ ഒരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. തൊണ്ടവേദനയാണ്, അത് കാരണമാണ് സൗണ്ടിനൊരു വ്യത്യാസം. അപ്പോൾ ഇനിയും കാണുന്നവരെ നമസ്കാരം.